ഈ പറഞ്ഞതുപോലെ പരസ്പരം നമുക്ക് എന്തും പറയാനുള്ള സൗഹൃദമുള്ള ഒരാൾ, നിരവധി സിനിമകൾ, ടെലിവിഷൻ ഷോകൾ, സ്റ്റേജുകൾ എല്ലാത്തിലും ഒപ്പമുണ്ടായ ഒരാൾ, നമ്മുടെ ഓഡിയോ കാസറ്റുകളുടെ രചനകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാൾ, സ്നേഹപൂർവ്വം നമ്മുടെ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു, ധർമജൻ ബോൾഗാട്ടി. ധർമ്മജ, കലകി.
ഉം.
ഈ ധർമ്മജനും മണിച്ചേട്ടനുമായിട്ട് വലിയ ബന്ധമാണ്. ജനുവരി 1-നാണല്ലോ മണിച്ചേട്ടന്റെ പിറന്നാൾ, എല്ലാ കൊല്ലം തുടക്കത്തില്. അപ്പം അവിടെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ചില പരിപാടികളുണ്ടാവും, അതിന് ഞാൻ പോവും. എനിക്ക് വളരെ കൗതുകം തോന്നിയൊരു കാര്യം ഇവരെ തമ്മിൽ കണ്ടത്, മേജർ രവിചേട്ടന്റെ അനിയൻ പട്ടാമ്പി കണ്ണൻ ചേട്ടനുണ്ടല്ലോ, അദ്ദേഹം ഒരു പ്രോഗ്രാം പിടിച്ചു അദ്ദേഹത്തിന്റെ നാട്ടിൽ. കൽപ്പന ചേച്ചി, മണിച്ചേട്ടൻ, ഞങ്ങളെല്ലാം ഉണ്ട്. ഞാൻ അവതാരകനാണ്. 6 അടി പൊക്കമുള്ളൊരു വലിയ സ്റ്റേജാണ്. അപ്പോൾ അടുത്ത പാട്ടം കണ്ട മണിച്ചേട്ടന്റെ പാട്ടാണ്. അപ്പം ഞാനിത് ആങ്കർ ചെയ്യാനായിട്ട് സ്റ്റേജിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് ധർമ്മം വന്നിട്ട് പറഞ്ഞു, ഒരു പാട്ടും കൂടെ ഇടൂ, അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടന്റെ പാട്ടിടാം. ഞാൻ ചോദിച്ചു, അതെന്താ? മൂപ്പ് തെറ്റും, ഇതാണ് വാക്ക്. ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്ത് ഒരു ബന്ധമില്ലല്ലോ, നമുക്ക് ശ്രദ്ധിക്കല്ലോ. ഞാനത് അടുത്ത് വേറൊരു പാട്ട് അനൗൺസ് ചെയ്തു. തിരിച്ചു വരുമ്പോൾ ഈ 6 അടി പൊക്കമുള്ള സ്റ്റേജിന്റെ ബാക്കിൽ എവിടുന്നോ 3-4 ഇഷ്ടികകൾ സംഘടിപ്പിച്ചിട്ട് അവിടെ നടന്ന് വിറക് പെറുക്കിയിട്ട് ഇവനും മണിച്ചേട്ടനും കൂടെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ ഞാനതിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദിലീപേട്ടൻ ചോദിച്ചു, എടാ US പോകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു US-ലാ പോവാലോ. ആ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന് എന്ത് പറഞ്ഞാലും ഒരു ഇല്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോണ ടീമെന്ന് പറഞ്ഞാൽ വലിയ ടീമാണ്.
എനിക്കറിയാം,
ആ ദിലീപേട്ടനുണ്ട്, ഇക്കാക്കയുണ്ട്,
മണിച്ചേട്ടനുണ്ട്, സലീം കുമാറുണ്ട്, എല്ലാവരും ഉണ്ട്.
സലിംകുമാറുണ്ട്, മണിച്ചേട്ടനുണ്ട്.
അശോകൻ ചേട്ടൻ.
മണിച്ചേട്ടൻ്റെ കരുത്തും ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ പേടിയുള്ള ഒരാളാണ്, ഒറ്റക്കൊരു റൂമിൽ കിടക്കാൻ പേടിയുള്ളതാണ്. അപ്പോൾ പുള്ളി ഞാനും കൂടി ഒരു ദിവസം ഇങ്ങനെ എന്തോ കാര്യം പറഞ്ഞിട്ട്, അപ്പോൾ നീ എവിടെ പോണ് നീ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഇക്കാക്ക കൂടി എങ്ങാണ്ട് പോകണുണ്ട്, അവിടെ പോകണം, അങ്ങനെ പോകാൻ പറ്റേ നമുക്ക് ഒരു സ്ഥലം വരെ പോകണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. ഞങ്ങൾ പോയി തിരിച്ചു വന്നു. അപ്പം ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ കുറേ ഡോളറ് ഇവിടുന്ന് ഇന്ത്യൻ മണി മാറിയിട്ട് കുറേ പൈസ എനിക്കും തന്നിട്ടുണ്ട്, കുറേ പൈസ പുള്ളിയുടെ പോക്കറ്റിലുമുണ്ട്. ഇതൊക്കെയാണ് ചിലവാക്കണത്. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് വലിയ ഹോട്ടലാണ്, ഒരു 10-13 നിലയുള്ള ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറുമ്പോൾ കുറേ ഇംഗ്ലീഷ് പിള്ളേർ, നല്ല വെളുത്ത് തുടുത്ത് പയ്യന്മാരൊക്കെ ഉണ്ട്. ഞങ്ങളെ രണ്ടുപേരും കൂടി ഈ ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ അവന്മാരെന്തോ ആഘോഷമൊക്കെയാണ്. ഞങ്ങളെ കണ്ടിട്ട് ഇവന്മാർ ബ്ലഡി ഇന്ത്യൻസ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പം പുള്ളിക്ക് കലിപ്പാണ്ട്. അപ്പം ഞാൻ എൻ്റെ പേടിയെന്ന് പറഞ്ഞ് ഈ പുള്ളി പിടിച്ച് ആ പിള്ളേരെ ഇടിച്ചാൽ അമേരിക്കയിൽ നിന്ന് പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ള ഒരു പേടിയിലാണ് ഞാൻ നിൽക്കണത്. ഇയാൾ ഭയങ്കര ഇങ്ങനെയുള്ള എന്നൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ പേടിച്ച് ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ ഏതോ ഒരു ഫ്ലോറിൽ ഈ പിള്ളേർ ഇറങ്ങിപ്പോയി. അവിടെ ഭയങ്കര ബഹളമൊക്കെ കിടക്കുന്നുണ്ട്. അടുത്ത 2-3 ഇത് കഴിഞ്ഞിട്ട് ഞാനും മണിച്ചേട്ടനും കൂടി ഇറങ്ങി. അപ്പം മണിച്ചേട്ടൻ എന്നോട് പറഞ്ഞേ, ഈ അമേരിക്ക എങ്ങാനും കറങ്ങിത്തിരിഞ്ഞ് ചാലക്കുടിയിൽ വന്ന് ഇനി ഇവനെയൊക്കെ ഇടിച്ച് ഞാൻ നശിപ്പിക്കുമെന്ന്.
<laughs>